നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് നമ്മൾ എക്സ്പെക്ട് പോലെ തന്നെ 700 പോയിന്റ് മുകളിൽ കയറിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും ceasefire-ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാരണം മാർക്കറ്റ് 700 പോയിന്റിന്റെ ഒപ്പം അപ്പിളിരിക്കുന്നു. 24,620-ലിരുന്ന് 24,720 വരയ്ക്കും ഏടായിട്ടിരുന്ന് ഞാൻ നോക്കിയപ്പോൾ മാർക്കറ്റിന് ഗെയിൻ ആയില്ലെങ്കിൽ ആകൂല. എന്ന് വെച്ചാൽ ഒരു റിലീഫ് റാലി മാർക്കറ്റിൽ ഇരിക്കുന്നു. 174 പൈസയ്ക്ക് 84, 85-ന്റെ അടുത്തിരിക്കുന്നു. അതേസമയം ചൈനയും അമേരിക്കയും സംസാരിക്കാൻ തുടങ്ങി. സ്വിറ്റ്സർലാൻഡിൽ അവരൊപ്പം സംസാരിച്ച കാരണത്താൽ ഗോൾഡ് ഇറങ്ങിയിട്ടുണ്ട് 8,850 രൂപ. ഈ സമയം കൊണ്ട് നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാൻ നല്ല സമയമാണ്. അടുത്തത് ഗോൾഡ് ഇറങ്ങിയതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ട്രംപ് വന്നിട്ട് 80% ആക്കാനും ഞാൻ റെഡി എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞായിരുന്നു. ഇത് കാരണം ഈ നെഗോഷിയേഷൻസൊക്കെ കണ്ടിന്യൂ ആകും. ഇത് നമ്മൾ നോക്കാം. നെഗോഷിയേഷൻ ശരിയായി പോകും എന്ന ഹോപ്പിലാണ് മാർക്കറ്റ് ഓടിക്കൊണ്ടിരിക്കുന്നു. ലിബറേഷൻ ഡേയുടെ അടി വന്നിട്ട് അത്രയും പെട്ടെന്ന് പ്രോബ്ലം സാൾവ് ആകത്തില്ല എന്നത് മുക്കാൽ ആൾക്കാരെ കരുത്താ. തൽക്കാലം ഇപ്പോൾ ഇരിക്കുന്ന മാർക്കറ്റ് നിലവരപ്പടി ഒരു ഇഷ്യൂസും ഇല്ല. മാർക്കറ്റ് കയറിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ അമേരിക്കയിൽ റേറ്റ് കട്ടും ഒന്നുമില്ല. അത് കാരണം ഓവറോളായിട്ട് മാർക്കറ്റിന് ആവശ്യമുള്ള ന്യൂസൊക്കെ എല്ലാം നമുക്ക് കിട്ടിയായിരുന്നു. ഇന്ത്യയും UKയും ട്രേഡ് അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. FIAയിലാണ് അവർ സൈൻ ചെയ്തത്. ഇത് കാരണം ഇത് വന്നിട്ട് ടാറ്റ മോട്ടോഴ്സിന് വളരെ നല്ലതാണ്. ടാറ്റ മോട്ടോഴ്സ് ഇന്നൊരു നല്ല ന്യൂസ് എന്ത് വെച്ചാൽ UKക്ക് അമേരിക്കയും നടന്ന ഡീലാണ് വളരെ നല്ല ന്യൂസ് അവർക്ക്. കാരണം ഈ ടാറ്റ മോട്ടോഴ്സ് വന്ന് റീസെൻറ്റ് ടൈംസിൽ മുകളിൽ കയറിയിട്ടുണ്ട്. FIA തിരിച്ചു വന്നു ബൈയിങ് ചെയ്യുന്നു എന്ന റൂമറും വന്നിട്ടുണ്ട്. എത്ര ദിവസം ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. അത് കാരണം എപ്പോൾ ഇത് റിവേഴ്സ് ആകുന്ന കാര്യം നമുക്കറിയാൻ പറ്റുന്നില്ല. ഈ സമയം കൊണ്ട് മാർക്കറ്റ് നന്നായിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവും നമുക്കില്ല. ഇന്ന് മോർണിംഗ് ഓപ്പൺ ചെയ്തതിൽ ഒരേ ഒരു സെക്ടാർ വന്ന് 2% വീഴുന്നിട്ടുണ്ട്. അത് എന്തെന്ന് വെച്ചാൽ Nifty ഫാർമ. എന്തുകൊണ്ടത് വീണെന്ന് വെച്ചാൽ അമ്മ വന്നിട്ട് ഈ ഡ്രഗ് പ്രൈസസിനെ കുറയ്ക്കുമെന്നും എക്സിക്യൂട്ടീവ് ഓർഡറിൽ കയ്യെഴുത്തിടാനും ഇൻഷുറൻസ് കമ്പനിക്ക് ഇത്തരം ഡ്രഗിന് കാശ് കൊടുക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞായിരുന്നു. വേറെ സ്ഥലങ്ങളിൽ എത്ര രൂപയ്ക്ക് വിൽക്കുന്നോ അതേ വിലയിൽ തന്നെ ഇവിടെയും ഡ്രഗ് വിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞായിരുന്നു. എപ്പോഴെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റീസ് വന്ന് പ്രൈസസിനെ ഫിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ സമയം മാർക്കറ്റ് അതിന്റെ ജോലി അത് കാണിക്കും. ഒരുപാട് ഡ്രഗ്സ് കാണാതെയും പോകും. നല്ല കമ്പനി കിട്ടുമെങ്കിൽ നമ്മളതിനെ എടുക്കുന്നതാണ് നല്ലത്. നോർമലായിട്ട് ബഫറ്റ് വന്ന് ട്രംപ് ഡ്രഗ് കമ്പനിയിൽ എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ R&Dയിൽ പണം ഇട്ടുകൊണ്ടേ ഇരിക്കണം. ഒരു ബ്ലോക്ക് ബസ്റ്റർ ഡീൽ കിട്ടും. അതിൽ നമ്മൾ കാശ് നോക്കത്തിനാകും അതിനെ പോലെ ഇന്നൊന്ന് കോപ്പി അടിക്കും. ആണ് ജനറൽ ഫിയർ. ബട്ട് നമ്മൾ റുപ്പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാരണത്താൽ, കോപ്പി ചെയ്യുന്ന കമ്പനിയും നമ്മളെ കമ്പനി എന്ന കാരണത്താൽ നമുക്ക് എന്തെങ്കിലും അട്രാക്റ്റീവായിട്ട് കിട്ടിയെങ്കിൽ നമുക്കത് വാങ്ങാം. ഈ സമയം കൊണ്ട് അങ്ങനെ അട്രാക്റ്റീവായിട്ട് ഒന്നുമില്ല. ഇത് കാരണം ഇതിന്റെ അകത്ത് നമ്മളിപ്പോൾ പോകണ്ട. ഇന്ത്യൻ ഫാർമ കമ്പനീസും അമേരിക്കയിൽ പ്രൈസ് കട്ടായെങ്കിൽ ഇതിനും കട്ടാകും എന്ന പേടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ സൺഫാർമ വൈറസ് സൂചിയായിരുന്നത് 5% വന്ന് ഡൗൺ ആയിട്ടുണ്ട്. കുറച്ച് റിക്കവറി ആയിട്ടുണ്ട്. സൈഡസ്, ഡോക്ടർ റെഡ്ഡിയും ഫാക്കായിരുന്നായിരുന്നു. ഡോക്ടർ റെഡ്ഡി നല്ല റിസൾട്ട് തന്നു.
ഫ്ലാറ്റായിരുന്നു. ഡോക്ടർ റെഡ്ഡിയുടെ Q4 result നോക്കിയെങ്കിൽ 22% increase in profit, 1,599 crores. എസ്റ്റിമേറ്റിനെക്കാട്ടിലും കൂടുതലാണ്. റവന്യൂ ഗ്രോത്ത് 20% ആയിരിക്കുന്നു. പോലെ നെറ്റ് പ്രോഫിറ്റും ടേൺ അറൗണ്ടും ആൾമോസ്റ്റ് ഒരേ ടേംസിൽ പോയിരിക്കുന്നു. ഇവിടെ എന്ത് പറയുന്നു വെച്ചാൽ, നെഗറ്റീവ് റീപ്ലേസ്മെൻറ്റ് ഡ്രഗ് വാങ്ങിയിരിക്കുന്നു, അത് നന്നാ ചെയ്യുന്നുണ്ട്. US and UKക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന്. ഇന്നും ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല, പിന്നീട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് വന്നിട്ട് 12% ഏറിയിട്ടുണ്ട്. കോർ ബിസിനസ് ഗ്രൂപ്പ് 12% ഏറിയിട്ടുണ്ട്. NRTI വിട്ടുവെങ്കിൽ quarter and quarter 2% growth തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഈ കമ്പനിയുടെ മെയിൻ റീസണേ വന്നിട്ട് NRT drug കാരണം തന്നെ അവർ നന്നാ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. ജനറിക്സിൽ അവരെ സെയിൽസ് ഏറിയിട്ടുണ്ട്. ജനറിക് സെയിൽസ് വന്നിട്ട് 6,119 കോടിയിലിരുന്ന് 7,500 കോടി വരയ്ക്കും ഓവറോളായിട്ട് സെയിൽസ് വിറ്റുണ്ട്. ഇതിൽ വന്നിട്ട് 90% ഓഫ് ടോട്ടൽ റവന്യൂ ഇരിക്കുന്നു. ഇതിനെ വിട്ടിട്ട് വെളിയിൽ വരാനാണ് അവർ ശ്രമിക്കുന്നു. കമ്പനി വന്നിട്ട് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഓപ്പറേഷണൽ എക്സലൻസ് ആൻഡ് സ്ട്രാറ്റജിക് ഗ്രോത്തിനാണ് അവർ ട്രൈ ചെയ്യുന്നു. 8 രൂപ ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട് per equity share. Record date ജൂലൈയിലാണ്. Strategy വന്നിട്ട് ഫോക്കസ്ഡ് ആയിരിക്കണം ഗ്രോത്ത്. റിവൽമെൻറ്റ് സെയിൽസ് കാരണം അവർ അഫക്റ്റ് ആകുമെന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇസ്രയേൽ എന്ത് പറയുന്നു വെച്ചാൽ, ഞങ്ങളടുത്ത് വെയിറ്റ് ലോസ് ഡ്രഗ്സ് ഇരിക്കുന്നു, 15 അതർ ന്യൂ പ്രോഡക്ട്സ് ഇരിക്കുന്നു, ഇത് കാരണം ഞങ്ങൾക്ക് റിവൽമെൻറ്റ് കാരണം വേറെ ഒരു ഇമ്പാക്റ്റും ഇരിക്കത്തില്ല എന്ന് പറയുന്നു. മാക്സിമം 1 or 2 quarters ഇരിക്കും. നമ്മൾ നോക്കുമ്പോൾ ഇതൊരു നല്ല കമ്പനിയാണ്, നമുക്ക് ചീപ്പായിട്ടും കിട്ടുന്നു. അതുപോലെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. R&D ബഡ്ജറ്റിനെയും കേട്ടിട്ടുണ്ട്. ബയോസിമിലേഴ്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് ന്യൂസ് വന്നിരിക്കുന്നത്. മണപ്പുറം ഫൈനാൻസിൻ്റെ Q4 numbers വന്നിട്ടുണ്ട്. Q4-ൽ പേപ്പർ ലോസ് കാണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പേപ്പർ ലോസിനെ കാണിച്ചു എന്ന് വെച്ചാൽ 5 മടങ്ങ് ഇതിനെ ഏറ്റിട്ടുണ്ട്. അതായത് മൈക്രോ ഫിനാൻസ് ആശീർവാദിനെ കയറ്റിയിട്ടുണ്ട്. ആശീർവാദ് ബിസിനസ്സിനെ കുറച്ചുണ്ട്. 3 ലക്ഷം ക്ലയൻറ്റ് ഓൺബോർഡ് ചെയ്തിട്ടുണ്ട് ഗോൾഡ് ലോണിൽ. അപ്പോൾ മൈക്രോ ഫിനാൻസ് ബിസിനസ്സിലിരുന്ന് കോൺസെൻട്രേഷനെ കുറച്ചുകൊണ്ട് തിരികെ ഗോൾഡിലല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കാരണം ഇമ്പയർമെൻറ്റിനെ കയറ്റി വരണ മുമ്പേ ലോസിനെ വരെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് ഡിക്ലൈൻ ആയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ അവരുടെ കോസ്റ്റ് ഓഫ് ഫണ്ട് കയറിയിട്ടുണ്ട്. സോ എക്സ്പെൻസസ് ഏറിയിട്ടുണ്ട്. അതായത് ടോട്ടൽ എക്സ്പെൻസസ് വന്നിട്ട് 660-ലിരുന്ന് 2599 crores വരയ്ക്ക് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. എക്സ്പെൻസ് വന്നിട്ട് തന്നെ cost were decline. So full year നോക്കിയാൽ നെറ്റ് പ്രോഫിറ്റ് നിന്നിട്ടുണ്ട്. ഈ സ്ഥലത്തിലും അവർ ഡിവിഡൻഡ് കൊടുത്തായിരുന്നു. 50 പൈസയാണ് ഡിവിഡൻഡ് കൊടുത്തിട്ടുള്ളത്. അവരെ പേയിങ് ക്യാപിറ്റൽ അകത്ത് പറഞ്ഞത് തീർച്ചയായിട്ടും വരും. പേയിങ് ക്യാപിറ്റൽ വന്നുവെങ്കിൽ ഇന്നും അവർക്ക് കാശും വരും.
ഇത് കാരണം മോർ ബ്രാഞ്ചസ് തുറക്കാൻ RBI permission തരുമെന്ന് അങ്ങനെ നന്ദകുമാർ പറഞ്ഞായിരുന്നു. ഇത് രണ്ട് റിസൾട്ടും തന്നെ നമ്മൾ ആദ്യം നോക്കേണ്ട റിസൾട്ട്സ്. ഈ രണ്ട് റിസൾട്ട്സും വളരെ നന്നായിരിക്കുന്നു. ഇന്ന് ഒരുപാട് സ്റ്റോക്ക് മേളിൽ കയറിയിട്ടുണ്ട്. SBI 14% വച്ചുകൊണ്ട് നോക്കി എല്ലാ ബാങ്കും കാശിട്ടായിരുന്നു ഇവരെ പ്രോബ്ലം ആക്കാൻ പോണത്. അവരൊക്കെ എക്സിറ്റ് ചെയ്തായിരുന്നു. അതിന്റെ ലിസ്റ്റ് ഞാൻ സൈഡിലിടാം. HDFC Bank, ICICI, Kotak Mahindra, Axis Bank, IDFC First, Federal Bank, Bandhan Bank. SNBCക്ക് already ഇവിടെ ഒരു കമ്പനി ഇരിക്കുന്നു. എക്സിസ്റ്റിംഗ് ഓൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയാണ്. അതിനെ ഒരു കറക്റ്റ് സമയം നോക്കി Yes Bank ഇന്റെ കൂടെ മെർജാക്കും എന്നതിൽ എന്തോ ഒരു സംശയവുമില്ല. Yes Bank വാങ്ങിയാൽ അത് ഫുള്ളോട്ടർ വാങ്ങിയതുപോലെയാണ്. ഓക്കെ, ഈ ജാപ്പനീസ് കമ്പനി ഇരിക്കുന്ന കാരണത്താൽ ഓൺ ഡയറക്റ്റാ ഓട്ടോമാറ്റിക്കാக നമുക്ക് സ്റ്റേക്ക് കിട്ടും. ഇത് കാരണം ഇതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് വന്നിട്ട് ടെസ്ലയുടെ CEO എന്ത് പറയണമെന്ന് വെച്ചാൽ, സത്താര എന്നൊരു സ്ഥലമുണ്ട്, എന്റെ വലിയച്ഛന്റെ ഇരുന്ന സ്ഥലമാണ്. അവിടെ ഒരുപാട് ദിവസം പോയിട്ടുണ്ട്. കൂപ്പർ എഞ്ചിനീയറിംഗ് പറഞ്ഞ ഒരു കമ്പനി ഇരിക്കുന്നു. ഈ ഏരിയയിൽ ലാൻഡിനെ നോക്കി completely knock down plans ready ചെയ്യണതായിട്ട് അത്താര സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ ഇതിനെ അനൗൺസ് ചെയ്യുന്ന സമയം നോക്കി അവരെ MD വന്നിട്ട് ജോലിയെ വിട്ടുകൊണ്ട് പോയി. ഇവരെ കൊണ്ട് പ്രൈസ് വലുതായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നാൽ വലിയ ഡിമാൻഡ് ഇരിക്കത്തില്ല എന്നതാണ് സത്യം. അത് കാരണം ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യണതല്ലാതെ സബ്സ്റ്റാൻഷ്യലായിട്ട് ഇവിടെ സെയിൽസ് നടക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഇത് അടിപെടും. ഇന്ന് ലിക്വിഡിറ്റി കണ്ടീഷൻസ് ഒക്കെ ഇരിക്കുന്ന കാരണത്താൽ 400 പോയിന്റ്സിന്റെ മുകളിൽ ബാങ്ക് NIFTY ഇത് വന്നിട്ട് ഇന്നും ഫാസ്റ്റാണ് നിഫ്റ്റീനെ മേളിൽ ഇഴുത്തോണ്ടാണ് പോകുന്നു. ഈ സമയം കൊണ്ട് ഞാൻ പറയുന്ന ട്രബിൾഡ് സെക്ടർ എന്തെന്ന് വെച്ചാൽ IT സെക്ടറും. യാർ വന്നിട്ട് എക്സ്പോർട്ടിനെ വിശ്വസിച്ചിരിക്കുന്നു ഒക്കെ വലിയ കഷ്ടമാണ്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിഷ്ണു ചോദിക്കും.
ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കുന്നു. നിങ്ങളും കമന്റിൽ ഒരുപാടും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോനെ എല്ലാവരും നോക്ക്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളെ കമന്റിൽ ചോദിക്കാം. നാളെ ഒരു സ്പെഷ്യൽ ലൈവ് പോകാം എന്ന പ്ലാനും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൈവ് എത്ര മണിക്ക് എന്ന കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാം. സർ, ബിർള കോർപ്പറേഷൻ വന്നിട്ട് സ്ട്രോങ് Q4 result കാരണം ഇന്ന് 20% അപ്പർ സർക്യൂട്ട് ഹെഡ് ആയിരിക്കുന്നു സർ. അപ്പർ സർക്യൂട്ട് ഒരു സ്റ്റോക്ക് ഹിറ്റ് ആകുന്നു വെച്ചാൽ എന്താകും സർ?
അപ്പർ ലോവർ എന്ന് രണ്ടെണ്ണം ഇരിക്കുന്നു. Depending on the size of the company. എല്ലാത്തിനെയും ഒരടിയ മുകളിൽ കേട്ടത്തില്ല അവർ. അതായത് 5%, 10%, 15, 20 എന്ന് സർക്യൂട്ട് ഇരിക്കുന്നു. 20%-ന്റെ മുകളിൽ പോയ സർക്യൂട്ട് ഇല്ല. ഒരു അൺനോൺ സ്റ്റോക്ക് വന്നിട്ട് സഡനാக കയറി 20%-ന് മുകളിൽ പോയെങ്കിൽ എന്തെങ്കിലും സ്റ്റോക്ക് വാങ്ങുന്നതിൽ പ്രോബ്ലം ഇരിക്കുമെന്ന് പേടിച്ച് 20% ലിമിറ്റ് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വിൽക്കുന്ന സമയത്തിലും ഒരേ സമയത്തിൽ എല്ലാവരും വിറ്റ് സ്റ്റോക്ക് സീറോ പോകുമെന്ന് വെച്ച് 20% മാക്സിമം ആയിട്ട് 5, 10, 15, 20 സ്ലാബ്സ് ഇരിക്കുന്നു. ഈ പർട്ടിക്കുലർ സ്റ്റോക്കിന് 20 മീൻസ് 20% വരയ്ക്ക് അവർ ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പ്രൈസിന് ഫ്രീ സെയിലിനും ഈ ഫ്രഷ് സെല്ലിങ് വിൽക്കണ വരയ്ക്കും ഈ കമ്പനിയിൽ ഇത് തന്നെ നടന്നുകൊണ്ടേയിരിക്കും.
15, 20 എന്ന് സാർ പറയുന്നില്ലേ?
ഇത് IPOയിൽ വരുന്ന ഷെയർസിന് സെറ്റ് ആകത്തില്ലേ സർ? എന്തെന്ന് വെച്ചാൽ ഇത് ഒരു ദിവസത്തിൽ നമുക്ക് 100% കിട്ടുന്നല്ലേ സർ?
IPOയിൽ വരുന്ന ഷെയർസിനൊക്കെ ഇത് സെറ്റ് ആകത്തില്ല. ഓൾറെഡി ട്രേഡിംഗ് ലിങ്കിൽ ഇരിക്കുന്ന ഷെയർസിന് മാത്രം തന്നെ ഇത് അഡാപ്റ്റ് ആകും. അതായത് ഈ ചെറിയ കമ്പനി വിത്ത് ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നോ ലിമിറ്റ്, ഫ്യൂച്ചേഴ്സ് എത്ര വേണമെങ്കിലും അടിക്കാം, അതുപോലെയാ.
സർ, ടെസ്ല വന്നിട്ട് അവരെ ഏമേ വന്നിട്ട് ഇപ്പോൾ ബിൽഡ് ചെയ്ത് ചെയ്യാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ഥലം പാത്ത നോക്കി വെച്ചിരിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മഹാരാഷ്ട്രയിൽ. അവരുടെ പൊസിഷൻ എങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ ജാഗ്വാർ ലാംബോർഗിനിയുടെ കൂടെയാണ് അവർ കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നു എന്നും.
ക്യാഷ് ഓഫ് റിക്കവറി ഇരുന്നാലും ജാഗ്വാർ ലാംബോർഗിനിയിൽ ഒരു 100 യൂണിറ്റ്സിന് മുകളിൽ വിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു 30,000 40,000 കാറിന് മുകളിൽ വിറ്റുവെങ്കിൽ മറ്റു ആൾക്കാരൊക്കെ അവിടെ പോയി കരയും. എന്നൊരു ചാൻസ് വരുമോ എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല.
അവർ വിൽക്കുന്നു വിൽക്കുന്നില്ല എന്ന കാര്യം നമുക്ക് സെക്കൻഡറിയാ. പക്ഷെ നമ്മളെ ചോദ്യം എന്തെന്ന് വെച്ചാൽ ടാറ്റ മോട്ടോഴ്സ്, മഹേന്ദ്ര ഒക്കെ ഒന്ന് വലുതാവുന്ന അടിപട ടെസ്ല അകത്ത് വരുന്ന കാരണത്താൽ ഏതൊരു ത്രെട്ട് ചോദിക്കണമെന്ന് വെച്ചാൽ സാർ, ഇതിലേ അവർ ഓപ്പൺ ആയിട്ട് 50-60 ലക്ഷം രൂപ കാറ് തീരുമാനം.
അടിപെടാത്. ഇല്ല, അങ്ങനെ വരത്തില്ല. പ്രോബ്ലം ഒന്നും ആകത്തില്ല. പക്ഷേ ടാറ്റയുടെ JLR കുറച്ച് കോമ്പറ്റീഷനിൽ നിന്നിരിക്കാം. മറ്റാൾക്കാർ ആരും കോമ്പറ്റീഷനകത്തേ ഇല്ല.
Okay sir, done. ഇന്നിരിക്കുന്ന ന്യൂസസിൽ ഇത് തന്നെ മെയിൻ ആയത് സാർ. മണപ്പുറം വന്നിട്ട് ഇമ്പയർമെന്റ് ഇൻ ഫിനാൻഷ്യൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ട് സാർ. അതെന്തൊരു സാർ? അതെന്ത് സാർ? കടൻ വരണ മുമ്പേ അവർ കണക്കിൽ എഴുതിയായിരുന്നു.
ആ, അതേ തന്നെ. അതിന് ശേഷം അവർ കുറച്ച് പേഴ്സണലായിട്ട് പ്രൊമോട്ടർ ഇട്ടിരിക്കുന്നു.
ഓക്കെ,
Then ഒരു അപ് ടു 700 ക്രോസ് ലോസിന് അബ്സോർബ് ചെയ്യണ അത്രയ്ക്കും ക്യാപിറ്റൽ അക്കൗണ്ടിന് ഏറ്റിട്ടുണ്ട് അവർ. ഇത് എത്ര ദിവസം നടക്കുമെന്ന് നോക്കാം, എത്ര ദൂരം ലോസസ് പോകുമെന്ന് നോക്കാം.
the part. Okay sir, done. ഇതാണ് ഇന്നത്തെ മുഖ്യ ചോദ്യങ്ങൾ സാർ. അപ്പോൾ ഇന്നുള്ള വീഡിയോ നോക്കുക. ഇനി വരുന്ന ചോദ്യങ്ങളൊക്കെ കമന്റിൽ ചോദിക്കാം.
നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, then bell നോട്ടിഫിക്കേഷനെയും ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങളുടെ ബന്ധുക്കാർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും അയക്കാം. അവരെയും ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറയും. നന്ദി, നമസ്കാരം.